Two kids world പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നാളെ വൃശ്ചികം 1. അപ്പം ഇനിയിപ്പോൾ കുറച്ച് നാൾ 41 ദിവസം എല്ലാ വീടുകളിലും ഭക്തിയുടെ നിറവിലായിരിക്കും. അപ്പം അതിന് മുന്നോടിയായിട്ട് നമുക്ക് വീടുകളിലും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ. അപ്പം അതിനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങളും. അപ്പം അങ്ങനെയുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ അതിനുള്ള ഒരുക്കത്തിലാണ്. എന്താ സ്റ്റൂളും കാര്യങ്ങളൊക്കെ കഴുകി ഉണ്ടാക്കുകയാണ്. ഞാൻ കുറേ ദിവസമായിട്ട് തുടങ്ങിയിട്ട്, കഴിഞ്ഞ ഞായറാഴ്ചയെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ക്ലീനിങ് ഒക്കെ. കഴിഞ്ഞ ഞായറാഴ്ച നമ്മളെ സാധനങ്ങളൊക്കെ ഇട്ടേക്കണ കുപ്പിയും പാത്രങ്ങളൊക്കെ കഴുകി, മാറാല തട്ടി അടിച്ചു വാരി, നമ്മളെ കാര്യങ്ങളും കുറേ മേശ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ഞായറാഴ്ച കഴുകിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള പണികളാണ് ട്ടോ ഇന്ന് കഴുകിയത്. പിന്നെ കുറച്ചും കൂടി ഒലുമ്പിടാണ്ടായിരുന്നു, തിരുമ്പിടാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചിരവയാണ് കേട്ടോ കഴുകണത്. ചിരവ ഒരു പലക ഉണ്ടായിരുന്നു, അതൊക്കെ തേച്ച് കഴുകി. പിന്നെ കഴിഞ്ഞ ഞായറാഴ്ച കുറച്ചൊക്കെ ചെയ്ത് വെച്ചോണ്ട് ഇപ്രാവശ്യം കുറച്ചൊക്കെ ഇന്ന് കുറച്ച് കുറവെന്നൊന്നും പറയാനില്ല. പിന്നെ നമ്മളെ തലാണൊക്കെ ഒന്ന് തലാൻ്റെ ഉള്ളിലെ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ എടുത്ത് അതൊക്കെ ഒന്ന് കഴുകിയിട്ട്, പിന്നെ നമ്മളെ ബെഡാണിത്. ആ ബെഡ് ഒന്ന് കഴുകി, വെയിലുണ്ടല്ലോ, അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ഉണങ്ങും. പിന്നെ ഇനി കുറച്ച് ദിവസം മക്കൾ മാലയിടുന്നുണ്ട്. അപ്പം ഇനി അവരെന്തായാലും ബെഡിൽ കിടക്കില്ലല്ലോ, അവർ പായലല്ലേ കിടക്കുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് പിന്നെ റൂമൊക്കെ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച വൃത്തിയാക്കിയതായിരുന്നു. അപ്പോൾ ഇനി കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ ഉണ്ട്. മക്കളെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കാം. കാരണം ഇനി കുറച്ച് ദിവസം കാർക്ക് മാത്രമല്ലേ ഉപയോഗിക്കുള്ളൂ. ബാക്കിയുള്ള ഡ്രസ്സുകളൊക്കെ ഒന്ന് ഈ പെട്ടിയിലാക്കി അങ്ങ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് എല്ലാം കൂടി വലിച്ചു വാരിയിട്ടുണ്ടല്ലോ. പിന്നെ ഞാൻ കുറേയൊക്കെ എല്ലാ ഡ്രസ്സും അധികം കുറേ ഡ്രസ്സൊക്കെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സ്ഥിരമായിട്ട് ഇനി ഉപയോഗിക്കുന്നതൊക്കെ കുറേ കഴുകിയൊക്കെ ഇട്ട് മടക്കിയൊക്കെ വെച്ചതാട്ടോ. അതൊക്കെ ഞാൻ കുറേ ദിവസമായിട്ട് തുടങ്ങിയിട്ട്. അപ്പം അതൊന്നും അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ഈ ചുമരൊക്കെ ഒന്ന് ഇവിടെയാണ് ഞങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ചാൽ ഒരു ഹോളായി വീടൊന്നും വെച്ചിട്ടില്ല, ഒരു ഹോൾ തന്നെ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് വെക്കാൻ ഇവിടെ ഈ പുറത്ത് വെക്കാന്നാണ് വിചാരിക്കുന്നത് സ്വാമീൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ. ഇപ്പം അങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ പിറ്റേന്നായപ്പോൾ ആ തീരുമാനം മാറി. അപ്പം അതിനു വേണ്ടി ഇവിടെയൊക്കെ ഒന്ന് കഴുകട്ടെ. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ താഴൊക്കെ സോപ്പ് ഇടയ്ക്ക്, ഞായറാഴ്ച ഒന്നുമില്ല, ഇടയ്ക്കൊക്കെ ഞാൻ സോപ്പും പൊടിയിട്ട് കഴുകുന്നതാണ്. കഴിഞ്ഞ ഞായറാഴ്ചയും കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നാളെയല്ലേ 1-ാം തീയതി, പിന്നെ ഇന്നും കൂടി ഒന്ന് കഴുകാമെന്ന് വിചാരിച്ച് എല്ലായിടത്തും അടിച്ചു വാരിയൊക്കെ കഴുകി. പിന്നെ ഈ മേശയൊക്കെ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച കഴുകിയതാണ്. എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കഴുകാമെന്ന് വിചാരിച്ച് അപ്പം അതും ഒന്ന് കഴുകി.
അതൊക്കെ ഒന്ന് കഴുകി നമ്മളെ ദോശക്കല്ലും പത്തിരിച്ചട്ടിയായിട്ട് അതവിടെ താഴെ ഇരുന്നു. അപ്പോൾ ഞാനത് അവിടെ അടിച്ച് വരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ ഇതാ കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കുപ്പികളൊക്കെ കഴുകി വെച്ച് സാധനങ്ങളൊക്കെ അടിച്ച് വൃത്തിയാക്കി അതൊക്കെ സെറ്റാക്കിയിരുന്നു കേട്ടോ കഴിഞ്ഞ ഞായറാഴ്ച. പിന്നെ ഇതാ നമ്മൾ താഴെയൊക്കെ ഒന്ന് അടിച്ച് നല്ലോണം സോപ്പും പൊടി ഇട്ട് ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച കഴുകിയതാണ്, ഇടയ്ക്കൊക്കെ കഴുകുന്നതാണ്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വെള്ളമടിച്ച് ഇവിടാണല്ലോ വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് വെള്ളമടിച്ചൊക്കെ ഒന്ന് കഴുകി നല്ല ബ്രഷ് ഇട്ടൊക്കെ ഒന്ന് ഉരച്ച് നല്ലോണം കഴുകിട്ടോ. പിന്നെ അമ്മ വന്ന് കറുപ്പ് ഒക്കെ ഒന്ന് ഒലുമ്പിയിട്ട് അത് ഞാൻ വീഡിയോ എടുത്തില്ല, എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതാ വിളക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് പിന്നെ കറുപ്പൊക്കെ ഉണങ്ങി കണ്ടോ മടക്കി കൊട്ടയിൽ മടക്കി വെച്ച് നാളെ പോകുമ്പോൾ അവർ കൊടുക്കാനും ഇതിനൊക്കെ ഉള്ളതാണ്. പിന്നെ അതാ പിറ്റേന്ന് നേരം വെളുത്ത് കുളിച്ച് അടിച്ചേരി തുടച്ച് ഞാൻ എന്താ വിളക്ക് വെച്ചു. പിന്നെ അവരിതാ മാലയിടാൻ വേണ്ടി 3 പേരും കൂടി പോയിട്ടുണ്ട്. മോളൊരു വട്ടം പോയതാണ്, അതാ മാലിട്ട് അവർ വരികയാണ് കേട്ടോ. അപ്പോൾ മോൻക്കും ഒരേ നിർബന്ധം, മോൻക്കും പോണമെന്ന്. അപ്പം 3 പേരും മാലയിട്ട് എന്താ വിളക്ക് വെച്ചു. ശരണം വിളിക്കാൻ, ശരണം വിളിക്കാനൊന്നും മോൻക്ക് അത്ര അറിയില്ല, അറിയണ പോലെ വിളിക്കുന്നുണ്ട്. അപ്പോൾ കർപ്പൂരം ഒഴിഞ്ഞ് എന്തായാലും അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, ഇനിയൊക്കെ വലിയ ആളൊക്കെ ആയിട്ട് പോവാം, ഏതായാലും ഒരു വട്ടം പോയിട്ട് വരട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ആണ് 3 പേരും മാലിട്ടേണത്. അപ്പം പിന്നെ എന്താ, പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പം ഇതാണ് ഞങ്ങൾ ഉള്ള സൗകര്യത്തിൽ വെച്ചത്. അപ്പോൾ ഓക്കെ, ബൈ.